ഹായ് ഹലോ, അമിമുത്തുന്ന ഔട്ടിങ്ങിന് പോവുകയാണ്. ഈ വാഹനത്തിലാണ് പോകുന്നത്. നല്ല അടിപൊളി പാട്ടും ബഹളമൊക്കെ ആയിട്ടാണ് പോകുന്നത്. എൻജോയ് ചെയ്ത് 12:30 ആകുമ്പോൾ പോയിട്ടുണ്ട്. എക്കോവാക്ക് ഫാം ഹൗസിലേക്കാണ് പോയിട്ടുള്ളത്. ആനിമൽസ്, പ്ലാന്റ്, പിന്നെ അതുപോലെ ബേർഡ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ കുട്ടികൾ ഓരോ സാധനം കാണുമ്പോൾ ഭയങ്കര കൗതുകത്തോടെ നോക്കുന്നുണ്ട്. നല്ല എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പാർക്കൊക്കെ ഉണ്ട്. പാർക്കിലൊക്കെ കളിക്കുകയാണ് കേട്ടോ. അതുപോലെ സ്നാക്സ് കഴിക്കാനുള്ള ടൈമിൽ സ്നാക്സൊക്കെ കഴിച്ചിട്ട്, പക്ഷേ ആർക്കും വേണ്ട സ്നാക്സ് ഒന്നും, കളിച്ചാൽ മതി. അങ്ങനെ അമ്മിമുത്ത് നല്ല എൻ്റർടൈനിങ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അമ്മിമുത്തും അവൻ്റെ കൂടെയുള്ള കുട്ടികളൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള ബേർഡ്സിനെയൊക്കെ കണ്ട് ആനിമൽസിനെയൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ കുറേ പ്ലാന്റ്സൊക്കെ കണ്ടിട്ടുണ്ട്. കുട്ടികൾ നല്ല എൻജോയ് ചെയ്തിട്ടുണ്ട്. തിരിച്ച് വരുമ്പോൾ നല്ല പാട്ട് തന്നെയായിരുന്നു, കണ്ടില്ലേ ബഹളവും. അങ്ങനെ ഒരു 5:30 5:45 ആയപ്പോഴാണ് അവർ വീട്ടിലെത്തിയത്. ആ ദിവസം അവർ നന്നായിട്ട് എൻജോയ് ചെയ്തു. അവർ നല്ല സന്തോഷത്തിലായിരുന്നു. മിസ്സുമാർ നല്ല സപ്പോർട്ടാണ്. അപ്പോൾ ശരി, ടാറ്റാ.